ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നിധിയെ വളരെ മോശമായി സംസാരിക്കുന്നത് കാണുമ്പോൾ നിർമ്മല എതിർക്കുന്നതിനെ കുറിച്ച് ഇന്നലെ റിവ്യൂ പറഞ്ഞല്ലോ, അതിന്റെ ബാക്കിയാണ് കേട്ടോ പറയുന്നത്. അങ്ങനെ നിർമ്മലയെ അടിക്കാൻ വേണ്ടി വസുന്ധര കയ്യോങ്ങുന്നുണ്ട്. ഈ സമയം ഗൗതം വന്ന് തടയാണ്. എന്നിട്ട് പറയാണ്, ഇവരെ അടിക്കരുത്, നിങ്ങൾ പറഞ്ഞ കാര്യങ്ങൾ ഞാൻ കേട്ടതാണ് എന്റെ നിധിയെ കുറിച്ച്, അതിന് നിങ്ങൾക്ക് ഇത് തന്നാ പോരാ എന്ന് പറയുമ്പോൾ ഒരു വേലക്കാരി എന്നെ ഭരിക്കുന്നോ എന്ന് വസുന്ധര ചോദിക്കുന്നുണ്ട് കേട്ടോ. അത് കേൾക്കുന്ന ഗൗതം പറയണേ, വേലക്കാരി നിങ്ങളെ ഭരിച്ചതല്ല, നിങ്ങളുടെ സംസാരത്തിലാണ് നിർമ്മലാമ്മ ഇങ്ങനെ പറഞ്ഞതെന്ന് പറയട്ടോ. പിന്നീട് നിർമ്മല പറയുന്നുണ്ട്, എൻ്റെ അടുത്ത് തെറ്റുപറ്റി, ഞാൻ എന്തായാലും സോറി പറയുന്നത് എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. ഈ സമയം വസുന്ധരക്ക് അരിശം അടങ്ങില്ല. വസുന്ധരക്ക് ദേഷ്യം കൂടിക്കൂടി വരികയാണ്. അങ്ങനെ വസുന്ധര പറയണേ, ഇവളിപ്പോ ഈ സമയം ഈ വീട്ടിൽ നിന്ന് ഇറങ്ങണമെന്നുള്ള തീരുമാനം പറയണം കേട്ടോ. അത് കേൾക്കുന്നതിനോട് കൂടിയിട്ട് അവിടെ വീണ്ടും നിർമ്മല പറയുന്നത്, ദയവ് ചെയ്ത് എന്നെ ഈ വീട്ടിൽ നിന്ന് ഇറക്കി വിടരുത്, എനിക്ക് ആരുമില്ല, അതുകൊണ്ട് തന്നെ ഞാൻ പോവില്ല എന്ന് പറയുമ്പോൾ, നീ പോവില്ലെന്ന് തീരുമാനിക്കുന്നത് ഞാനാണ്, നീ ഇവിടെ നിന്ന് ഇറങ്ങിയിരിക്കണം, ഇപ്പൊ പോകണം എന്ന് വസുന്ധര ആവശ്യപ്പെടാണ്. അത് കേൾക്കുന്ന ഗൗതം പറയണേ, ഇതെന്റെ വീടാണ്, എന്റെ വീട്ടിൽ ഞാനിപ്പോ ഈ പറഞ്ഞ അത് പ്രകാരം വെച്ചിട്ട് എന്റെ ഭാര്യയെ ഈ പറയുന്ന നിങ്ങൾ എന്തൊക്കെ പറഞ്ഞെന്ന് എനിക്കറിയാലോ, നിർമ്മലാമ്മ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ അതുപോലെ മറ്റുള്ളവരെ ഇറങ്ങേണ്ടി വരുമെന്ന് പറയുമ്പോൾ അവിടെ വസുന്ധരക്കൊന്നും മിണ്ടാൻ കഴിയില്ല കേട്ടോ. തനിക്ക് ഗൗതമിന്റെ മുന്നിൽ മുട്ടുകുത്തേണ്ടി വരികയാണ്. അങ്ങനെ വസുന്ധര അവിടെ നിന്നങ്ങ് പോവാണ്. എന്നാൽ ശിവാനിയും കൂടെ പോകുന്നുണ്ട് കേട്ടോ. പിന്നീട് നിർമ്മല റൂമിലോട്ട് പോവാണ്. നിർമ്മലക്ക് ആകെ സങ്കടമാവാണ്. തന്റെ മകൻ പറഞ്ഞ കാര്യത്തെക്കുറിച്ച് ആലോചിക്കുമ്പോൾ വളരെ സന്തോഷവും തോന്നുന്നുണ്ട് കേട്ടോ. അങ്ങനെ നിർമ്മല അതിങ്ങനെ ചിന്തിക്കുകയാണ്, ഈ നിർമ്മലമ്മയെ ഒരിക്കലും ഈ വീട്ടിൽ നിന്ന് ഇറക്കി വിടില്ല എന്ന് പറഞ്ഞത്. എന്നാൽ നിർമ്മലയാണെങ്കിൽ ഒരു നിമിഷം ഒന്ന് പേടിച്ചു പോയി, ഈ വീട്ടിൽ നിന്ന് തന്റെ മകനെ വിട്ടു പോകുമോ എന്ന് പേടിയുണ്ടായി കേട്ടോ. അപ്പോഴാണ് പാറു അങ്ങോട്ടേക്ക് കയറി വരുന്നത്. പാറു വന്നിട്ട് എടി എന്ന് പറഞ്ഞിട്ട് നിർമ്മലയെ വിളിക്കുമ്പോൾ നിർമ്മല ഒന്ന് ഞെട്ടിപ്പോവാണ്. എന്നിട്ട് പറയണേ, നീ എന്റെ മരുമകളുടെ കാര്യത്തിൽ നീ എന്തിനു തീരുമാനം എടുത്തോ? നീ എന്തിനാടി എന്റെ മരുമകളുടെ കാര്യത്തിൽ നീ ഇവിടെ ഒരു വേലക്കാരിയായി നിന്നിട്ട് നീ ഇപ്പോ ഇങ്ങനെയൊക്കെ കാണിക്കുന്നത്? ഇപ്പൊ നിനക്ക് വലിയ സന്തോഷമായി ഉണ്ടാവില്ലേ? നിന്റെ മകൻ നിന്നെ ഇവിടെ പിടിച്ചു നിർത്തിയെന്ന് പറഞ്ഞപ്പോ നിനക്ക് ഒരുപാട് സന്തോഷമായില്ലേ? ഇത് തന്നെയാണ് ഞാൻ പറയുന്നത്. ഓരോ ദിവസം ചെല്ലുമ്പോഴും നിന്റെ സ്വഭാവം പുറത്തു വന്നുകൊണ്ടിരിക്കുക. അത് കേൾക്കുന്ന നിർമ്മല പറയണ, പാറു ഞാൻ എല്ലാവർക്കും മുന്നിൽ സോറി പറഞ്ഞതല്ലേ? നിധിയെ വളരെ മോശമായി സംസാരിച്ചപ്പോൾ അവൾക്ക് കുഞ്ഞുണ്ടാവില്ലെന്ന് പറഞ്ഞപ്പോൾ അവളുടെ കുഞ്ഞ് നഷ്ടപ്പെട്ട ആ വേദനയിൽ കഴിയുന്ന അവളോട് അത്രയും മോശമായ വസുന്ധര അങ്ങനെ പറഞ്ഞപ്പോൾ ആ മേഡത്തിനോട് തിരിച്ചു പറയണമെന്ന് തോന്നി. അതിനാടി ഞാനിരിക്കുന്നത്, എൻ്റെ മരുമകളെ എങ്ങനെ സംരക്ഷിക്കണമെന്ന് എനിക്കറിയാം എന്ന് പറയുമ്പോൾ ഉടൻ തന്നെ അവിടെ പാറുവിനോട് നിർമ്മല പറയണ, തെറ്റ് എനിക്ക് പറ്റി എന്നുള്ളത് ശരി തന്നെയാണ്, ഞാൻ എന്തായാലും അതിനൊരു മറുപടി കൊടുത്ത് അതിന് ഞാൻ മാപ്പും പറഞ്ഞില്ലേ, ഇനി എന്നെ ഈ വീട്ടിൽ നിന്ന് ഇറക്കി വിടരുത്. അത് പറ്റില്ല, നിന്നെ ഈ വീട്ടിൽ നിന്ന് ഞാൻ ഇറക്കി വിടും. കാരണം എന്താണെന്നറിയോ, എന്റെ ഗൗതം എന്നിൽ നിന്ന് അകലുന്നു. കാരണം ഇപ്പൊ കണ്ടില്ലേ, ഗൗതം നിനക്ക് വേണ്ടിയിട്ട് ഈ വീട്ടിൽ നിന്ന് നീ ഇറങ്ങിപ്പോകരുതെന്ന് ഗൗതം പറഞ്ഞില്ലേ? അങ്ങനെ അങ്ങനെ പതിയെ ഗൗതം നിന്നെ സ്നേഹിച്ചു തുടങ്ങും, എല്ലായിടത്തും നീ ആളായി സംസാരിച്ചു തുടങ്ങും. അതുകൊണ്ട് തന്നെ ഗൗതം നിന്നെ ഈ വീട്ടിൽ നിന്ന് ഇറക്കി വിടില്ല. പിന്നീട് എന്റെ മകനിൽ നിന്ന് ഞാൻ അകന്നു പോകും. പിന്നെ പിന്നെ നീ പറയുന്നത് പെറ്റ വയറിനെ കുറിച്ചായിരിക്കും, 10 മാസം വയറ്റിലിട്ട ആ കഥയായിരിക്കും. അങ്ങനെ അങ്ങനെ എല്ലാ കഥകളും പറയുമ്പോൾ എൻ്റെ മകൻ എനിക്ക് നഷ്ടപ്പെട്ടു പോകും, അതുണ്ടാവാൻ പാടില്ല, അതൊരിക്കലും അനുവദിക്കില്ല ഞാൻ. അതുകൊണ്ട് ഈ നിമിഷം ഈ സമയം നീ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോണമെന്ന് പറയുമ്പോൾ പ്ലീസ് പാറു, എന്നോട് നീ ക്ഷമിക്കണം, ഇനി ആരുടെയും പ്രശ്നത്തിൽ ഞാൻ ഇടപെടില്ല. നിധിയോട് അങ്ങനെയൊക്കെ മോശമായി പറഞ്ഞപ്പോൾ എനിക്ക് സഹിച്ചില്ല, അതുകൊണ്ടാണ്. അതിന് ഞാനുണ്ട്, ഇനിയും മറുപടി പറയണ്ടല്ലോ. അതുകൊണ്ട് ഇനി ഇപ്പൊ ഇറങ്ങണം, ഇനി ഒന്നും വേണ്ട, ഇനി ഒന്നും കേൾക്കണ്ട, ഇനി ഇറങ്ങെന്ന് പറഞ്ഞിട്ട് നിർമ്മലയെ പിടിച്ചു തള്ളുമ്പോ ഗൗതം അങ്ങോട്ടേക്ക് വരികയാണ് കേട്ടോ. എന്തിനാ അമ്മേ നിർമ്മലാമ്മയെ പറഞ്ഞു വിടുന്നത്, എന്തിനാ അമ്മയെ പറഞ്ഞു വിടുന്നത് എന്നത്ത ചോദിക്കുക. എന്താ നീ പറഞ്ഞു അമ്മയെന്നോ? അല്ല നിർമ്മല അമ്മ എന്ന് പറയാം കേട്ടോ. എന്തിനാ പറഞ്ഞു വിടേണ്ട ആവശ്യം, ഇവരെന്ത് തെറ്റാണ് ചെയ്തത്? ഇപ്പൊ കണ്ടില്ലേ വസുവിന്റെ നേർക്ക് ഇവൾ കൈ ഉയർത്തിയത്. അപ്പൊ അതിന്റെ പിറകിൽ വേറൊരു കാര്യം അമ്മ കണ്ടില്ലേ? എന്റെ ഭാര്യയെ കുറിച്ച് വളരെ മോശമായി അപമാനിച്ചും കൊണ്ട് സംസാരിക്കുമ്പോ അമ്മക്ക് അതിന് മറുപടി പറയാൻ കഴിഞ്ഞില്ല. അത് പിന്നെ മോനെ ഇവള് പറഞ്ഞത് കൊണ്ട്, അതുകൊണ്ട് ഇവള് പറഞ്ഞത് കൊണ്ട് എന്ന് അമ്മക്കൊരു തോന്നലുണ്ടെങ്കിൽ, പറയുന്നൊരു തോന്നലുണ്ടെങ്കിൽ തീർച്ചയായും നിർമ്മലാമ്മ ഇവിടെ നിൽക്കട്ടെ. നിർമ്മലാമ്മയെ ആർക്കും ഇവിടെ നിന്ന് പറഞ്ഞു വിടാൻ കഴിയില്ല, അത് ഞാൻ അനുവദിക്കില്ല, അത് നീ അനുവദിച്ചു തരാനും പറ്റില്ല എന്ന് പറയുമ്പോ അവിടെ പാറുവിനൊന്നും പറയാൻ കഴിയില്ല കേട്ടോ. അങ്ങനെ പാറു അവിടെ നിന്ന് അങ്ങ് പോവാണ്. എന്നാൽ ഈ സമയം നിധി കടന്നു വരുന്നുണ്ട്. അങ്ങനെ നിധിയുടെ അടുത്തോട്ട് ഇങ്ങനെ നിർമ്മല വരികയാണ്. അപ്പൊ മോളെ എന്ന് പറഞ്ഞു വിളിക്കുകയാണ്. ഈ സമയം ഗൗതം പറയാണ്, നിർമ്മലാമ്മ സങ്കടപ്പെടുന്നു വേണ്ട, എന്തായാലും തെറ്റ് പറ്റിയിരിക്കുന്നു വസുന്ധര അമ്മക്ക്, അതുകൊണ്ട് തന്നെ അവരവരുടെ തെറ്റ് തിരുത്തട്ടെ, അമ്മ ഇവിടെ ഒരു തെറ്റ് ചെയ്തിട്ടില്ല, അമ്മ തന്നെ ഇവിടെ നിൽക്കുമെന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് പോകണട്ടോ. പിന്നീട് നിർമ്മല നിധിയെ ഇങ്ങനെ കെട്ടിപ്പിടിക്കാനായിട്ട്, അപ്പൊ സന്തോഷമായില്ലേ, സ്വന്തം മകൻ തന്നെ ഇവിടെ നിൽക്കാൻ ആവശ്യപ്പെട്ടില്ലേ എന്നൊക്കെ പറയുമ്പോ എന്തായാലും നമുക്ക് അവരുടെ റൂമിലോട്ടൊന്ന് പോയി നോക്കാം, അവരെന്തൊക്കെ പദ്ധതികൾ പ്ലാനുകൾ തയ്യാറാക്കുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് ഈ നിർമ്മലയും നിധിയും കൂടിയിട്ട് ശിവാനിയുടെയും വസുന്ധരയുടെയും റൂമിനെ വെളിയിൽ നിൽക്കാനായിട്ടോ. ശിവാനിയാണെങ്കിൽ വസുന്ധരയുടെ അടുത്തോട്ട് ചെല്ലാണ്. ശിവാനി ഇങ്ങനെ വസുന്ധര കല്ല് പിടിച്ചിരുന്ന സമയത്ത്, ഈ സമയത്താണ് ചൂട് പിടിച്ച് നിൽക്കുന്ന ഈ സമയത്ത് എന്തെങ്കിലും ഒന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായും നെഞ്ചി തറക്കും. അതുകൊണ്ട് തന്നെ ഇപ്പൊ തന്നെ പറയണമെന്ന് കരുതി തന്നെ മുന്നോട്ട് ചെല്ലുന്നു കേട്ടോ. എന്നിട്ട് ആന്റി ഇപ്പോഴെന്തായി അമ്മ എന്ന് പറഞ്ഞ് പിറകെ അടച്ചിരുന്ന മകൻ ഇന്നിപ്പോ എല്ലാ സ്വത്തുക്കളും കൈകളിലായപ്പോ ആന്റിയെ തള്ളി പറഞ്ഞിരിക്കുന്നു. അത് കേൾക്കുന്ന വസുന്ധര ഇങ്ങനെ ദേഷ്യം പിടിക്കുന്നുണ്ട്. ഒരു വീട്ടുവേലക്കാരിക്ക് വേണ്ടി ആന്റിയെ വേണ്ടെന്ന് വെച്ചിരിക്കുന്നു, ഒരു വീട്ടുവേലക്കാരിക്ക് വേണ്ടി ആട്ടി പുറത്താക്കാൻ വരെ ഇവിടെ ആന്റിയെ തയ്യാറായിരിക്കുന്നു. അമ്മ അമ്മ എന്ന് വിളിക്കുന്നതിൽ യാതൊരു അർത്ഥവുമില്ല, അത് അഭിനയമാണ്. ഇപ്പൊ ആ ഗൗതം അമ്മ എന്ന് പോലും വിളിക്കുന്നില്ല, ഇപ്പോ ഇങ്ങനെ നിങ്ങൾ എന്നൊക്കെയല്ലേ വിളിക്കുന്നതെന്ന് പറയട്ടെ. അപ്പൊ അത് കേൾക്കുന്ന നിധിയും ഈ പറയുന്ന നിർമ്മലയും പുറത്ത് നിൽക്കുന്നുണ്ടല്ലോ. അപ്പൊ നിധി പറയാം, എന്തിനാ ഇവളിങ്ങനെ പിരികേറ്റി കൊടുക്കുന്നത് എന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോ വസുന്ധര പറയുന്നത് ശരിയാണ്, അവൻ ഒരുപാട് മാറിയിരിക്കുന്നു, ഒരു വീട്ടുവേലക്കാരിക്ക് വേണ്ടി അവൻ എന്നോട് ഇന്ന് തർക്കിച്ചിരിക്കുന്നു. വീട്ടുവേലക്കാരി ഇറങ്ങി പോവുകയാണെങ്കിൽ തീർച്ചയായും നിങ്ങളും ഇറങ്ങി പോകണം എന്ന് പറഞ്ഞ ആ വാക്ക് ശരിക്കും എന്റെ നെഞ്ചി തറച്ചിരിക്കുന്നു. അപ്പൊ ശിവാനി പറഞ്ഞു, ആ ആന്റി, എന്നാലും ആന്റി എത്രയും എല്ലാവർക്കും മുന്നിലിട്ട് അപമാനിക്കുന്ന ഒരിക്കലും ഞാൻ കരുതിയില്ല. ആന്റി ആണെങ്കിൽ സ്വന്തം മകനെന്ന് കരുതി മകനെ പോലെ അവനെ വളർത്തിയപ്പോൾ, ഗൗതമിനെ വളർത്തിയപ്പോൾ, ഇന്നിപ്പോ ഗൗതമാണെങ്കിൽ അമ്മ എന്ന ആ സ്ഥാനം മറന്നിരിക്കുന്നു, അമ്മ എന്ന ആ വാക്കിന്റെ അർത്ഥം മറന്നിരിക്കുന്നു, അമ്മയെ തള്ളിപ്പറഞ്ഞിരിക്കുന്നു, അവന് അമ്മയെ ഇഷ്ടമില്ല എന്നൊക്കെ ഇങ്ങനെ പറയണം കേട്ടോ. അത് കേട്ടിട്ട് വസുന്ധരക്ക് ഇങ്ങനെ വസുന്ധര ഇങ്ങനെ ദേഷ്യത്തോട് കൂടി നിൽക്കണം. അങ്ങനെ വസുന്ധര ആദ്യത്തെ വാക്കുകളൊക്കെ നല്ലതായി തന്നെ വസുന്ധരക്ക് തോന്നണേ. അങ്ങനെ ശിവാനി പറയണേ, എന്തായാലും എനിക്ക് ആന്റിയോട് പറയാനുള്ളത്, ഇനി ഗൗതമിന് വേണ്ടി വെറുതെ ജീവിക്കണ്ട, ഗൗതമിന് വേണ്ടി എന്തും ചെയ്തു കൊടുക്കണം, ഗൗതമിനെ ഈ വീട്ടിൽ നിന്നും ഇറക്കി വിടണം, എല്ലാ ബിസിനസ്സുകളും ഗൗതമിന്റെ പേരിൽ നിന്ന് ഒഴിവാക്കണം, ഗൗതമിനെ ചെറുപ്പം മുതലേ എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുത്ത് പണം എല്ലാം കൊടുത്ത് സ്വന്തം മകനെ പോലെ വളർത്തി എന്നിട്ട് എല്ലാം ചെയ്തു കൊടുത്ത് അവനിപ്പോ എന്താ ചെയ്തത്, ഗൗതം എന്താ ചെയ്തത്, ആന്റിയെ പറ്റിച്ചിരിക്കുന്നു. ഒരാൾ സ്വന്തം കാലിൽ നിൽക്കാനായപ്പോൾ ആന്റിയെ വേണ്ടെന്ന് വെച്ചിരിക്കുന്നു, അമ്മ എന്ന വാക്കിനെ അർത്ഥം മനസ്സിലാക്കാതെ അവൻ പോയിരിക്കുന്നു എന്നൊക്കെ ഇങ്ങനെ പറയാനിട്ടോ. എന്തായാലും എൻ്റെ പ്രണവിനെ ആന്റി എന്തായാലും ഇനി കാര്യങ്ങൾ കേൾപ്പിക്കുക എന്നല്ലേ പറയുന്നത്, എൻ്റെ മകന് പ്രണവാണെന്നല്ലേ പറഞ്ഞത്, അതുകൊണ്ട് ആന്റി ഇനി പ്രണവും ഞാനും ഉണ്ട്. ആന്റി എന്നെ ജീവിതത്തിലോട്ട് കൈപിടിച്ചു കൊടുത്തു. ഞാനൊരു തെരുവിൽ കിടക്കുന്നത് പോലെ കിടന്നിരുന്ന ആളായിരുന്നു. എനിക്കൊന്നുമില്ലായ്മയിൽ നിന്ന് ആന്റി നിധിയോടുള്ള പക കൊണ്ട് തന്നെ, ഗൗതമിനോടുള്ള പക കൊണ്ട് തന്നെ എന്നെ ഈ വീട്ടിലോട്ട് കൊണ്ടുവന്നു. ഞാനിപ്പോ ഈ വീട്ടിലെത്തി. ഇനി എന്തായാലും ആന്റി അവരെ ഈ വീട്ടിൽ നിന്ന് ഇറക്കി വിടണം. എന്നിട്ട് ആന്റി പ്രണവിനും എനിക്കും വേണ്ടി ഇനി ജീവിക്കണം എന്നൊക്കെ ഇങ്ങനെ പറയണ കേട്ടോ. ഇപ്പോഴും വസുന്ധര ഒന്നും മിണ്ടുന്നില്ല. ഈ സമയം ശിവാനി വീണ്ടും പറച്ചിൽ തുടങ്ങാണ്. ശിവാനി പറയണേ, ആന്റി ആന്റി ഇനി വെറുതെ ഉപ്പും ചോറും ഒക്കെ കൊടുത്ത് ഗൗതമിനെ വളർത്തിയിട്ട് യാതൊരു കാര്യവുമില്ല. ആന്റിയുടെ സ്വത്തുക്കളെല്ലാം ഗൗതമിന് കൊടുത്തിട്ടും കാര്യമില്ല. ഗൗതം ആന്റിയെ നാളെ തെരുവിലോട്ട് ഇറക്കും, അവൻ പിച്ചച്ചട്ടി എടുപ്പിക്കും എന്ന് പറയുമ്പോഴാണ് തന്റെ കണ്ണിലൂടെ ഒരു പൊന്നീച്ച പാറിപ്പോകുന്നത് ശിവാനി അറിയുന്നത് കേട്ടോ. അതായത് വസുന്ധരയുടെ കയ്യിൽ നിന്നും കിടുക്കൻ അടി തന്നെ കിട്ടിയിരിക്കുന്നത്. എന്നിട്ട് പറയണേ, ആന്റിയുടെ മകൻ ആന്റിയെ തള്ളി പറയുമെന്ന് പറയുമ്പോൾ, എടി നീ എന്താടി വിചാരിച്ചിരിക്കുന്നത്, എൻ്റെ മകൻ എന്ന് പറയുന്നത് അതെനിക്ക് പ്രാണനാണ്. ഒരിക്കലും ഞാൻ എൻ്റെ മകനെ വെറുത്തിട്ടില്ല. എൻ്റെ മകനെ ഞാൻ ഒരിക്കലും ശപിക്കുകയില്ല. അവൻ അവൻ തന്നെയാണ്. അവനെ എനിക്ക് എന്നും ഇഷ്ടം. എൻ്റെ ജീവിതത്തിൽ ഇന്നേ വരെ എനിക്കൊരു മകനോ ഒന്നുമില്ല, വിവാഹമോ ഒന്നുമില്ലാത്ത ഞാൻ ഇന്നിപ്പോ എൻ്റെ മകനെ പോലെ വളർത്തിയ, പ്രസവിച്ച വയറിന്റെ വേദന എന്ത് അറിഞ്ഞതുപോലെയാണ് എൻ്റെ മകനെ ഞാൻ വളർത്തിയത്. ഗൗതം എൻ്റെ ജീവനാണ്. അപ്പൊ പ്രണവ് എന്ന് ചോദിക്കാനായിട്ട്, പ്രണവ് എന്ന് പറയുന്നത് ഞാൻ വെറും വാക്ക് പറഞ്ഞതാണ്. പ്രണവ് എൻ്റെ മകനാണെന്ന് ഞാൻ എല്ലാവർക്കും മുന്നിൽ പറഞ്ഞത്. അങ്ങനെയെങ്കിലും അവൻ എന്നിലോട്ട് അടുത്ത് വരട്ടെ എന്ന് കരുതിയാണ്. ഞാൻ വെറുക്കുന്നത് ഗൗതമിനെ അല്ലടി, നീ അത് മനസ്സിലാക്കുക. ഞാൻ വെറുക്കുന്നത് നിധിയാണ്. അത് നിധി കേൾക്കുന്നു കേട്ടോ. അതുപോലെ തന്നെ നിർമ്മലയും കേൾക്കുന്നുണ്ട് കേട്ടോ. ഞാൻ വെറുക്കുന്നത് നിധിയാണ്. നിധിയെ തുരത്താൻ വേണ്ടിയാണ് ഞാൻ ഇങ്ങോട്ടേക്ക് നിന്നെ കൊണ്ടുവന്നത്. അല്ലാതെ ഒരിക്കലും നീ പറയുന്നത് പോലെ ഗൗതമിനെയും നിധിയെയും തുരത്താനല്ല. എൻ്റെ പ്രാണനാണ് ഗൗതം. ഗൗതമിനെ എനിക്ക് തിരികെ കിട്ടാൻ വേണ്ടിയാണ്, ആ പഴയ സ്നേഹം അവൻ എനിക്ക് തരാൻ വേണ്ടിയാണ് അവനെ ചൊടിപ്പിക്കുന്ന ഓരോ കാര്യങ്ങൾ ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നിധി ഈ വീട്ടിൽ പാടില്ല, അത്രയേ ഉള്ളൂ എന്ന് പറയണേ. എന്നിട്ട് പറയണേ, എന്തോ നീ പറഞ്ഞത്, എൻ്റെ മകൻ എന്നെ കൊണ്ട് പിച്ചച്ചട്ടി എടുപ്പിക്കും, ഞാൻ അവനെ തെരുവിലിറക്കും. എന്താടി നീ പറഞ്ഞത്, നിന്നെ ഞാൻ കൊല്ലും, ഞാൻ തന്നെ കൈപിടിച്ച് കയറ്റിയിട്ടുണ്ടെങ്കിൽ ഈ കൈ കൊണ്ട് തന്നെ നിന്നെ ഞാൻ കൊല്ലൂടി എന്നൊക്കെ പറഞ്ഞ് കഴുത്ത് പിടിച്ച് ഞെരുക്കണ കാണുമ്പോൾ ഇവിടെ നിധി പോലും ഞെട്ടിപ്പോവാണ് കേട്ടോ. ഇത്രമാത്രം ഗൗതമിനോട് സ്നേഹമുണ്ട് വസുന്ധരയ്ക്ക് എന്നുള്ള ആ ഭാവത്തിൽ. എന്നാൽ ശിവാനിയുടെ കാര്യം പറയേണ്ടതില്ല. അങ്ങനെ ശിവാനി ആകെ അന്താളിപ്പിൽ ഇങ്ങനെ നിൽക്കാണ്. ഈ സമയമാണെങ്കിലോ ശിവാനിയുടെ കഴുത്ത് പിടിച്ച് പിരിച്ചിട്ട് പറയണേ, ഇനി എൻ്റെ ഗൗതമിനെ കുറിച്ചോ ഞാൻ ഗൗതമിനെ ഇറക്കി വിടുന്ന കാര്യത്തെക്കുറിച്ച് എന്തെങ്കിലും ഒന്ന് നീ പറഞ്ഞു കഴിഞ്ഞാൽ ഗൗതം ഒരിക്കലും എന്റെ ശത്രുവല്ല, അവൻ എന്റെ മകനാണ്, അവൻ എന്റെ അമ്മയാണ് ഞാൻ, അവൻ എന്നിലോട്ട് വരാൻ വേണ്ടിയാണ് ഞാൻ ഈ ക്രൂരതകളൊക്കെ ചെയ്യുന്നത്. അങ്ങനെയെങ്കിലും അവനൊന്ന് നേരാവട്ടെ എന്ന് കരുതിയാണ്. ഇനി ഗൗതമിനെയും അതുപോലെ തന്നെ ഈ പറയുന്ന എന്റെ മകനെ എന്നെയും കുറിച്ച് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിന്നെ ഈ വീട്ടിന്റെ പടി പുറത്താക്കും, ഞാൻ കൊല്ലാൻ തന്നെ നിന്നെ മടിക്കില്ല എന്നൊക്കെ പറഞ്ഞ് വസുന്ധര ശിവാനിയെ വഴക്ക് പറഞ്ഞ് അവിടെ നിന്ന് പോകുമ്പോൾ, ഈശ്വര എനിക്ക് തെറ്റുപറ്റി, എനിക്കിതൊന്നും അറിയാതെയാണ്, ഇവരും ഗൗതമും തമ്മിൽ എന്തോ ഒരു ബന്ധമുണ്ട്, എന്തോ ഒരു കഥയുണ്ട്, ആ കഥ അറിയാതെയാണല്ലോ ഈശ്വര ഗൗതമിനെ കുറിച്ച് കുറ്റം പറഞ്ഞത് കൊണ്ട് തന്നെ എന്റെ കരണക്കുറ്റി പോയി എന്ന് ശിവാനി ചിന്തിക്കുന്നു കേട്ടോ. അപ്പൊ ഇങ്ങനെയൊക്കെയുള്ള ഒരു എപ്പിസോഡാണ് ഇനി വരാനിരിക്കുന്നത്.